ചേര-ചോള-ചാലൂക്യ വംശപരമ്പരകളിലൂടെ പുകൾപെറ്റ ഏഴിമലയുടെ നെറുകയിലാണ് മണ്ണിനെയും മനുഷ്യനെയും സ്നേഹിച്ച ഇറ്റാലിയൻ മിഷണറി ഫാദർ ജെയിംസ് മൊന്തനാരി അന്ത്യവിശ്രമം കൊള്ളുന്നത്. പിൽക്കാലത്ത് ഏഴിമല മുകളിലൂടെയുള്ള ടോപ്പ് റോഡും കുരിശുമുക്കിലെ ആശുപത്രിയും നെയ്ത്ത് കേന്ദ്രവും ആരാധനാലയവും സജ്ജമാക്കി ഏഴിമലയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയാണ് ആ കർമ്മയോഗി പ്രവർത്തിച്ചത്.
ഏഴിമല രാജാക്കന്മാരുടേത് മാത്രമല്ല, ഫാദർ ജെയിംസ് മൊന്തനാരിയുടേതു കൂടിയാണ്. ഏഴിമലയുടെ മുകളിലേക്ക് ഫാദർ മൊന്തനാരി നിർമ്മിച്ച റോഡാണ് ഇന്നത്തെ ഏഴിമല ടോപ്പ് റോഡ്. ഇത് തുടങ്ങുന്നത് കുരിശുമുക്കിൽ നിന്നാണ്. ഇവിടെയാണ് ഇദ്ദേഹം ഒരു ആതുരാലയം സ്ഥാപിച്ചത്. അതിന്ന് ഓർമ്മകളിൽ മാത്രമാണ്. അവിടെ ഒരു മാവ് തലയുയർത്തി നിൽപ്പുണ്ട്. ഇവിടെ നിന്ന് കയറ്റം തുടങ്ങുകയായി. ഇതിനു മുകളിലാണ് ലൂർദ് മാതാ പള്ളി. ഇത് ഷഡ്ഭുജ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മലബാർ ചിറക്കൽ മേഖലയിലേക്ക് വന്ന നാല് ഇറ്റാലിയൻ ക്രിസ്ത്യൻ മിഷണറിമാരിൽ ഒരാളായിരുന്നു ജെയിംസ് മൊന്തനാരി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഏഴിമലയിലെത്തിയ അദ്ദേഹം അറുന്നൂറ് ഏക്കറോളം സ്ഥലം വില കൊടുത്തു വാങ്ങി. കോട്ടയത്ത് നിന്നും മറ്റും പാവപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് ഭൂമി ദാനം ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചു.
അദ്ദേഹം ആ, ഇവിടെയുള്ള ഈ ഇത്രയും സ്ഥലങ്ങൾ ആ, ഏതാണ്ട് മൂന്ന് ഏക്കർ വീതമെങ്കിലും ആ, ആൾക്കാർക്ക് നൽകുകയുണ്ടായി ആദ്യകാലങ്ങളിലൊക്കെ. ആ, അതിനോടൊപ്പം നിങ്ങൾ കാണുന്ന ഏഴിമലയിലേക്കുള്ള ഈ മനോഹരമായ റോഡ്, ആ, ടോ- ആ, അതിൻ്റെ ഏതാണ്ട് ആ, നല്ലൊരു ശതമാനം റോഡും അച്ഛൻ്റെ പരിശ്രമ ഫലമായിട്ടുണ്ടായതാണ് ആ കാലഘട്ടത്ത്. പിന്നീട് അത് വികസിച്ച് ഇന്നത്തെ രൂപത്തിലായി എങ്കിലും അതിൻ്റെ ആദ്യത്തെ അതിനു വേണ്ടിയിട്ടുള്ള നിരന്തരമായ പ്രവർത്തനങ്ങൾ നടത്തിയത് അദ്ദേഹമായിരുന്നു. അദ്ദേഹം ആ താഴെയുള്ള കപ്പ് ആ, കുരിശുപള്ളിയുടെ ഭാഗത്ത് അന്ന് ഈ ഭാഗത്തെങ്ങും വേറെ ഒരു സൗകര്യം ഇല്ലായിരുന്ന ആ സമയത്ത് ആ ഒരു ക്ലിനിക്ക്, അതി വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ക്ലിനിക്ക് അദ്ദേഹം അവിടെ സ്ഥാപിക്കുകയും ഈ പയ്യന്നൂരുള്ള പല ഭാഗങ്ങളിൽ നോക്കിയുള്ള ആ, രോഗികൾക്ക് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിൻസ് വാങ്ങാൻ പോലും ആ, നൂറുകണക്കിന് പേര് ഇവിടെ വരുമായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആ, ഒരുപക്ഷെ പിന്നീട് ആ, പല ഭാഗങ്ങളിലൊക്കെ ഹോസ്പിറ്റലുകളൊക്കെ വന്നപ്പോൾ സാവധാനം ഇത് ആ, നിന്നു പോവുകയായിരുന്നു.
ഇവിടെ നിന്നും കിഴക്കോട്ട് നോക്കിയാൽ പെരുമ്പപ്പുഴ, പരിയാരം കണ്ണൂർ മെഡിക്കൽ കോളേജ്, പശ്ചിമഘട്ടം, ചങ്കൂരിച്ചാൽ പാലം എന്നിവ കാണാം. പടിഞ്ഞാറോട്ട് നോക്കിയാൽ അറബിക്കടൽ കാണാം. കാസർഗോഡ് ജില്ലയിലെ വലിയപറമ്പ പഞ്ചായത്ത്, പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ, കവ്വായി കായൽ എന്നിവയും കാണാം. അതിരാവിലെയും വൈകുന്നേരവും ഇവിടെ എത്തിയാൽ കാണികൾക്ക് മനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുക. മൊന്തനാരിയച്ചൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കാലം ചെയ്തപ്പോൾ ഈ പള്ളിയോട് ചേർന്നാണ് അടക്കിയത്. മൊന്തനാരിയച്ചൻ്റെ കഥ ഏഴിമലയുടെ കുടിയേറ്റത്തിൻ്റെ കഥ കൂടിയാണ്. Network news, Payyanur.